നടി സുകന്യയെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഒരുപാട് ഫിലിംസിൽ പഴയ കാലത്തൊക്കെ നല്ലൊരു നായികയായി ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള നടിയാണ് സുകന്യ. സുകന്യക്ക് എന്ത് സംഭവിച്ചെന്ന് നമുക്ക് നോക്കാം. ചേച്ചിയുടെ ഏക മകൾക്ക് അമ്മയായി മാതൃത്വം ആസ്വദിക്കുകയാണ് ഇന്ന് നടി സുകന്യ. നർത്തകിയും നർത്തകിയും ഗായികയും ഒക്കെയായി മലയാള സിനിമയിലും അന്യഭാഷാ ചിത്രങ്ങളിലും എല്ലാം തിളങ്ങി നിന്ന സമയത്താണ് സുകന്യ വിവാഹ ജീവിതത്തിലേക്ക് കടന്നതും. പണവും പ്രശസ്തിയുമെല്ലാം വേണ്ടെന്ന് വെച്ചാണ് യു എസിലേക്ക് സുകന്യ പോകുന്നതും. ബിസിനസ്സുകാരനായ ശ്രീധർ രാജഗോപാലുമായി സുകന്യയുടെ വിവാഹം നടക്കുന്നതും. എന്നാൽ സുകന്യയുടെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും എല്ലാം നഷ്ടപ്പെടും പോലെയാണ് പിന്നീടുള്ള ജീവിതമുണ്ടായത്. അൻപത് വയസ്സ് കഴിഞ്ഞു ഇന്ന് സുകന്യക്ക്. അടുത്തിടെ ഒരു വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയപ്പോഴാണ് ഇനിയൊരു വിവാഹം വേണ്ടേയെന്ന് മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നത്. എന്നാൽ തനിക്കിപ്പോൾ അൻപത് വയസ്സ് കഴിഞ്ഞു, ഇനി വിവാഹമൊക്കെ കഴിഞ്ഞു കുഞ്ഞൊക്കെ ആയാൽ ആ കുട്ടി എന്നെ കയറി അമ്മൂമ്മ എന്ന് വിളിക്കണോ എന്നായിരുന്നു സുകന്യ നൽകിയ മാസ് മറുപടി. ഇപ്പോഴിതാ തന്റെ സിനിമ തമിഴ് സിനിമയിൽ അഭിനയിക്കാൻ എത്തിയപ്പോൾ മുതൽ ഇപ്പോൾ വരെയുള്ള സുകന്യയുടെ ജീവിതത്തെക്കുറിച്ചാണ് ആലപ്പി അഷ്റഫ് പറയുന്നത്. സിനിമയിൽ അരങ്ങേറ്റം തിളങ്ങി നിന്ന സമയത്താണ് കുടുംബജീവിതം സ്വപ്നം കണ്ടുകൊണ്ട് വിവാഹ ജീവിതത്തിലേക്ക് സുകന്യ കടക്കുന്നത്. മാസങ്ങൾ മാത്രമായിരുന്നു ആ വിവാഹ ജീവിതം. ഇന്ന് അൻപത്തിനാലുകാരി തനിച്ചാണ്. സുകന്യയുടെ രണ്ടാം ചിത്രം ഞാൻ ആയിരുന്നു സംവിധാനം. ഭാരതിരാജ കണ്ടെത്തിയ നടിയായിരുന്നു സുകന്യ. ആ സമയം അവർ ഒരു നൃത്ത വിദ്യാർത്ഥിയായിരുന്നു. അങ്ങനെ ആ സിനിമയിൽ നിന്നുമാണ് സുകന്യ എന്റെ സിനിമയിൽ എത്തുന്നത്. നെപ്പോളിയനും സുകന്യയും ഒരുമിച്ചാണ് അഭിനയിക്കുന്നത്. സിനിമയ്ക്ക് വേണ്ടിയുള്ള എല്ലാ പ്രൈസുകളും എല്ലാ ഡ്രസ്സുകളും ഞാൻ തന്നെയാണ് സുകന്യക്ക് എടുത്തു കൊടുക്കുന്നത്. നർത്തകിയും ഗായികയും സംഗീത സംവിധായകയും ഒക്കെയാണ് സുകന്യ. അവർ വരുമ്പോൾ അമ്മയോ ചേച്ചിയോ ഒക്കെ ഒപ്പമുണ്ടാകും. ഓരോ സിനിമകൾ കഴിയും തോറും അവർ തിരക്കുകളിൽ നിന്നും തിരക്കിലേക്ക് കുതിക്കുകയായിരുന്നു. തെലുങ്കിലും തമിഴിലും ഒരുപാട് ചിത്രങ്ങൾ ചെയ്ത ശേഷമായിരുന്നു മലയാളത്തിലേക്ക് സുകന്യ വരുന്നത്. സിനിമയിൽ മുൻനിര നായികമാർക്ക് ഒപ്പം തിളങ്ങി നിന്ന സമയത്താണ് അമേരിക്കൻ ബിസിനസ്സുകാരനായ ശ്രീധർ രാജഗോപാലുമായുള്ള വിവാഹം നടന്നത്. സിനിമയിലെ പേരും പ്രശസ്തിയും പണവും എല്ലാം വേണ്ടെന്ന് വെച്ചാണ് സുകന്യ വിവാഹത്തിന് തയ്യാറെടുക്കുന്നത്. നല്ലൊരു കുടുംബജീവിതം സ്വപ്നം കണ്ടുകൊണ്ടാണ് ശ്രീധറിനൊപ്പം സുകന്യ അമേരിക്കയിലേക്ക് പറക്കുന്നത്. എന്നാൽ അവരുടെ പ്രതീക്ഷകളെയെല്ലാം തുട തച്ചൊടിച്ചുകൊണ്ടായിരുന്നു അവരുടെ വിവാഹ ജീവിതം. കൊടിയ പീഡനങ്ങൾ അവർക്ക് ഏൽക്കേണ്ടി വന്നു നടി സുകന്യക്ക്. അങ്ങനെ സഹിക്കാൻ വയ്യാതെയാണ് ഏതാനും മാസങ്ങൾക്ക് ശേഷം നാട്ടിലേക്ക് എത്തുന്നത്. വിവാഹമോചനം നേടി സിനിമയിൽ തുടർന്നെങ്കിലും അത്രയധികം തിളങ്ങാൻ സാധിച്ചില്ല. പക്ഷേ ഇന്നും അഭിനയത്തോടും കലയോടും അവർക്ക് അടങ്ങാത്ത അഭിനിവേശമാണ്. ഇടയ്ക്ക് എപ്പോഴും സുകന്യ അമ്മ ആയി എന്റെ വാർത്തകൾ വന്നു. സ്ഥിരമായി ഗോസിപ്പുകൾ മാത്രമാണ് സുകന്യക്ക് എതിരെ വരിക. എന്നാൽ ആ വാർത്ത അവർക്ക് ആനന്ദം നൽകി, മനസ്സിന് സന്തോഷം നൽകി. ചേച്ചിയുടെ ഏക മകളുടെ അമ്മ ആക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് സുകന്യ. ആ മോൾ ഒരിക്കൽ I am proud of you എന്ന് പറഞ്ഞപ്പോൾ തന്റെ കണ്ണുകൾ ഈറനണിഞ്ഞു പോയി എന്നാണ് സുകന്യ പറഞ്ഞത്.